ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ലഹരിവിരുദ്ധ ക്യാമ്പസ് എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. അധ്യാപിക ആനന്ദ് ജോത്സ്ല അധ്യക്ഷത വഹിച്ചു. കരുനാഗപ്പള്ളി അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ മനാഫ് ക്ലാസ് നയിച്ചു.
രാവിലെയുള്ള ഗുണം എന്തൊക്കെയാ? പറ, പറ. ഓ, ഉറക്കം പോകുന്നതൊരു നല്ല കാര്യമല്ല. ഉറക്കം വേണം. ക്ഷീണം മാറുമെന്നല്ല, ഉന്മേഷം ഒരു ഭാഗമാണ്. അതോടൊപ്പം രാവിലെ ഒരു ചൂട് ചായ കിട്ടിയാൽ നമ്മുടെ അന്നത്തെ എല്ലാ കാര്യങ്ങളും സുഖകരമായിരിക്കും. രാവിലെ നമ്മൾ ലാട്രിനിൽ പോവും. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മൾ കുളിച്ച് ഒരുങ്ങി സ്കൂളിൽ വരാൻ പറ്റും, അല്ലേ? പറ്റില്ലേ? നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഒരു ചൂട് ചായ കുടിച്ചാൽ, ഒരു ദിവസം നിങ്ങൾക്ക് ചായ കിട്ടിയില്ല എങ്കിൽ അന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും? മോശമായിരിക്കും, അല്ലേ? ഈ ചായക്കകത്ത് എന്തെങ്കിലും ലഹരിയുണ്ടോ?
സിൽവി ചാക്കോ, ആർമിനി, GS Saritha, S Anuja, Roja Markose, C Sugunan, B Unnikrishnan, Abubakar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.